ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്സപ്പിന്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ന്യൂസ് വന്നത് നിങ്ങൾക്ക് കേൾപ്പിക്കാം. രജിസ്റ്റർ ചെയ്ത് ഫീസ് അടക്കുന്നവർക്ക് മാത്രമേ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അഡ്മിൻ ആകാൻ പറ്റൂ. അതായത് വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ആകാൻ ലൈസൻസ് ഫീ അടക്കണമെന്നതാണ് പുതിയ നിയമം, പുതിയ അപ്ഡേഷൻ ഉള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് സമകാലിക മലയാളത്തിൽ വന്ന ഒരു ന്യൂസ് ഞാൻ കേൾപ്പിച്ചു തരാം. വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ആകണമെങ്കിൽ സർക്കാരിന് ഫീസ് അടക്കണം, സിംബാബ്വേയിൽ പുതിയ നിയമം. അപ്പോൾ ഇന്ത്യയിലല്ല, ഒരു കാരണവശാലും പേടിക്കേണ്ടതില്ല. ഇന്ത്യയിലുള്ള വന്ന നിയമമല്ല ഇപ്പോൾ കാണുന്നത്. അതിന്റെ ബാക്കി: ഹരാരെ, സിംബാബ്വേയിൽ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ആകണമെങ്കിൽ ഇനി മുതൽ സർക്കാരിന് ഫീസ് നൽകണം. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനിസ്ട്രേറ്റർമാരും ലൈസൻസിനായി രാജ്യത്തെ പോസ്റ്റ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിർദ്ദേശം. $50 ആണ് ഏറ്റവും കുറഞ്ഞ ലൈസൻസ് ഫീ. ലൈസൻസ് നൽകുന്നതിന്റെ ഭാഗമായി ഗ്രൂപ്പ് അഡ്മിനാകുന്നവർ അവരുടെ വ്യക്തി വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. വാട്സപ്പിലൂടെയുള്ള വ്യാജ പ്രചരണങ്ങൾ തടയുകയാണ് ഇതിലൂടെയുള്ള ലക്ഷ്യം എന്നതാണ് ന്യൂസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ഇന്ത്യയിലല്ല പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല എന്നുണർത്താണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.